ഹരേ കൃഷ്ണ. ഗൗരാംഗി കൃഷ്ണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്ന ഓരോ വാക്കുകളും നാരായണ പാദത്തിൽ സമർപ്പിച്ച് പറയുന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായി തീരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി പറഞ്ഞു തുടങ്ങട്ടെ. കൃഷ്ണബന്ധുക്കളെല്ലാം ഭഗവാനെ കണികണ്ട് ഉണരുന്ന ഐശ്വര്യപൂർണമായ ആ വിഷുദിനത്തിനായി കാത്തിരിക്കുകയാണ് എന്ന് കരുതുന്നു. ഈ വിഷുദിനത്തോടൊപ്പം നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓർമ്മപ്പെടുത്തേണ്ടതും അല്ലെങ്കിൽ നാം തുടരേണ്ടതുമായിട്ടുള്ള ഒരു കൊച്ചു സാരാംശം കൂടി ഒരു കഥയിലൂടെ കേട്ടാലോ. ഒരിക്കൽ ഒരു ഋഷീശ്വരൻ യമുനാ നദിയുടെ തീരത്തിരുന്ന് തൻ്റെ ശിഷ്യരോടെല്ലാം അദ്ദേഹം ജീവിതത്തിൽ പകർത്തേണ്ട ഓരോ നന്മകളും നന്മ നിറഞ്ഞ സന്ദേശങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം പറയും, ഈശ്വരൻ എന്ന ആ മഹാസത്യത്തെ, അതിൻ്റെ ആ പ്രഭാവം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യരോട് പറഞ്ഞു, സർവചരാചരങ്ങളിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നിലും ഭഗവാന്റെ ഒരംശമുണ്ട്, അല്ലെങ്കിൽ എല്ലാത്തിലും എല്ലാം തന്നെ ആ ഭഗവാന്റെ ഒരംശമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. കേട്ടിരുന്ന ശിഷ്യരെല്ലാം ഒരുപാട് ആകാംക്ഷയോടെ കൗതുകത്തോടെ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ മാത്രം അദ്ദേഹത്തിനോട് ഒരു സംശയമെന്നോണം ചോദിക്കുകയാണ്, ഭഗവാൻ സർവശക്തനാണ്, എല്ലാത്തിനും മേലെയാണോ ഈശ്വരൻ, അങ്ങനെയാണ് അങ്ങ് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ അംശമാണെങ്കിൽ കൂടി നമുക്കുമുണ്ടാവണ്ടേ അത്രയേറെ ശക്തി? പിന്നെ എന്തുകൊണ്ടാണ് നമ്മളെല്ലാം ഈ ചുറ്റുപാടും കാണുന്ന പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും പലപ്പോഴും തോറ്റുപോകുന്നത്, പലയിടത്തും തോറ്റു പരാജയപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ബുദ്ധി വൈഭവം നമ്മളിലൊന്നും കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ശിഷ്യൻ സംശയം ചോദിക്കുകയാണ്. അപ്പോൾ ആ ജ്ഞാനിയായിട്ടുള്ള ആ മഹർഷി പറഞ്ഞു കൊടുക്കും, പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഒരു കാര്യം ചെയ്യൂ, നല്ല ചോദ്യമാണ് നീ ചോദിച്ചത്. എന്തായാലും എൻ്റെ കൂജയിലെ വെള്ളമെല്ലാം തീർന്നിരിക്കുകയാണ്, നീ ഇതിൽ പോയി കുറച്ച് ഗംഗാജലം നിറച്ചുകൊണ്ട് വരൂ എന്ന് പറയും. അപ്പോൾ ഗുരുവിന് ഒരു സേവനം ചെയ്യാൻ കിട്ടിയ ഒരവസരമായതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആ ശിഷ്യൻ ആ കൂജയും എടുത്ത് വെള്ളം നിറയ്ക്കുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവൻ തിരിച്ചെത്തുന്നത് വരെ ക്ഷമയോട് കൂടിയിട്ട് ഗുരു കാത്തിരിക്കും. അപ്പോൾ തിരിച്ച് കൂജയുമായിട്ട് വരുമ്പോൾ ഗുരു ചോദിക്കും, നീ ഗംഗാജലം തന്നെയാണോ ഇതിലെടുത്തിരിക്കുന്നത്, ഗംഗാനദിയിലെ വെള്ളമാണോ ഇതിലെടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ശിഷ്യൻ പറയും, അതെ, ഗംഗാനദിയിലെ വെള്ളം തന്നെയാണ് ഇതിൽ എന്ന് പറയും.
അപ്പോൾ ഗുരു ചോദിക്കും, എങ്കിൽ നീ ഒരു കാര്യം കൂടി ചെയ്യാമോ? ആ ഗംഗാ നദിയിൽ ചെറിയ ചെറിയ വഞ്ചികൾ തുഴഞ്ഞുകൊണ്ട് ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ആ വഞ്ചി ഒരെണ്ണം ഇതിനകത്ത് കയറ്റാൻ നിനക്ക് ശ്രമിക്കാമോ എന്ന് ചോദിക്കും. അപ്പോൾ ശിഷ്യൻ അത്ഭുതത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് ഗുരുവിനെ, അങ്ങ് എന്താണ് പറയുന്നത്? ഇത്രയും ചെറിയ കൂജയിൽ എങ്ങനെയാണ് അത്രയും വലിയ ഒരു വഞ്ചിയെ ഞാൻ നിറയ്ക്കുക എന്ന്, എങ്ങനെയാണ് ഇതിനകത്ത് കടത്തുക എന്ന് ചോദിക്കും. അപ്പോൾ ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ഇത്രയും വലിയ ഗംഗാജലത്തെ നിനക്ക്, ഗംഗാ നദിയെ നിനക്ക് ഇത്രയും ചെറിയ കൂജയിൽ നിറയ്ക്കാൻ സാധിച്ചില്ലേ? അപ്പോൾ പക്ഷേ നിനക്ക് ആ വഞ്ചിയെ ഇതിനകത്തോട്ട് കയറ്റാൻ സാധിക്കില്ല എന്ന് നീ തന്നെ പറയുന്നു. ഇത് തന്നെയാണ് നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവും. ഭഗവാൻ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ ആ ഭഗവാന്റെ അംശത്തിന് അത്രത്തോളം ശക്തി ഉണ്ടാവണം എന്നില്ല. അത്രത്തോളം അത്രത്തോളം ഭഗവാന് സാധിക്കുന്നിടത്തോളം ഒരിക്കലും അതിൻ്റെ അംശത്തിന് സാധിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് സാധിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. തിരിച്ച് നീ ഈ കൂജയിലെ വെള്ളത്തിനെ ആ ഗംഗാ നദിയിലേക്ക് കൊണ്ട് ഒഴിക്കുവാൻ ശ്രമിക്കൂ. അപ്പോൾ നിനക്ക് കാണാൻ കഴിയും ആ ഗംഗാ നദിയുടെ ഒരു ഭാഗമായി തന്നെ ആ കൂജയിലെ വെള്ളവും മാറുന്നത് നിനക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന്. ഈശ്വരനോളം നമുക്കൊന്നും ആവാൻ സാധിക്കില്ല എങ്കിൽ കൂടി നമുക്കും നമ്മളിലുള്ള ഈശ്വരാംശത്തെ വെച്ചുകൊണ്ട്, നമ്മളിലുള്ള ആ ശക്തി ചൈതന്യത്തെ വെച്ചുകൊണ്ട് നമ്മളിൽ നമുക്ക് പലതും ചെയ്യുവാൻ സാധിക്കും. ഭഗവാന്റെ ആ അനുഗ്രഹം കൊണ്ട് പലതും നമുക്ക് ചുറ്റുപാടും ചെയ്ത് തീർക്കുവാനായിട്ട് സാധിക്കും. എന്നിട്ട് ഏറ്റവും അവസാനം ആ ഗംഗാനദിയിൽ എന്നതുപോലെ ആ ഭഗവാനിൽ ചെന്ന് ചേരുവാനും നമുക്ക് സാധിക്കും. കൂജയിലിരിക്കുന്ന ആ ചെറിയ ജലത്തിലേക്ക് നിറയെ ഗംഗാജലം ഒഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിറഞ്ഞ് കവിഞ്ഞ് അതിന് ചുറ്റുപാടും നനവ് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മളിലുള്ള ആ ചൈതന്യത്തെ വളർത്തിയെടുക്കുവാനായിട്ട് സാധിച്ചാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലേക്കും ആ ഈശ്വര ചൈതന്യത്തെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കും. ഏതുപോലെയാണെന്നോ, നാം ഓരോരുത്തരും ആ ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന ഏതോ ഒരു കിളിയുടെ ചുണ്ടിൽ നിന്നും അടർന്നു വീണ ഒരു വിത്ത് ചെളിക്കുണ്ടിൽ, ഇരുണ്ട് മൂടിയ ചെളിക്കുണ്ടിലേക്ക് വീണുപോയതുപോലെയാണ് ഈ മായാപ്രപഞ്ചത്തിൽ വന്നു പെട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ആരുടെയൊക്കെ ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ട് കിട്ടിയ വെള്ളവും വളവുമെല്ലാം കൊണ്ട് പരിപോഷിച്ച് നമ്മളെല്ലാം മനോഹരമായ ചെടികളായിട്ട് നിൽക്കുകയാണ്.
ആധ്യാത്മികതയുടെയും ആ ഭഗവാനെക്കുറിച്ചുള്ള അറിവുകളുടെയും എല്ലാം വെള്ളവും വളവും ഏന്തി അതെല്ലാം മുജന്മ പുണ്യകർമ്മം കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചതാണ്. എത്രയോ ആളുകൾ ഇന്നും ഈശ്വരനെ നിന്ദിച്ചുകൊണ്ട് അങ്ങനെയൊരു ശക്തിയില്ല എന്ന് പോലും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഇടയിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് ആ ഭഗവാനെക്കുറിച്ച് അറിയുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഭഗവത് കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്, മുജന്മ സുഹൃതം കൊണ്ട് മാത്രമാണ്. അത്രത്തോളമൊക്കെ വളരുവാൻ നമുക്ക് സാധിച്ചു. ഇനി വേണ്ടത് നമ്മളിലുള്ള ശക്തിയേറിയ വേരുകളെ ചുറ്റുപാടുകളിലേക്ക് മോടിച്ച് എവിടെ നിന്നാണോ വെള്ളവും വളവും കിട്ടുന്നത് അതെല്ലാം വലിച്ചെടുത്ത് നമ്മളിലേക്ക് കൊണ്ടുവന്ന് കൂടുതൽ പരിപോഷിപ്പിച്ച് ഏറ്റവും പരിശുദ്ധിയുടെ അടയാളമായിട്ട് ഏറ്റവും പരിശുദ്ധി നിറഞ്ഞ ഒരു പടർന്നു പന്തലിച്ച ഒരു വലിയ വൃക്ഷമായിട്ട് മാറുക എന്നതാണ്. നിറയെ ഫലമൂലാദികളോട് കൂടിയ ഒരു വൃക്ഷമായി മാറുക എന്നത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ആ ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ എവിടെ നിന്നെല്ലാം ലഭിക്കുമോ, ഏതെല്ലാം പ്രഭാഷണങ്ങളിലൂടെ കിട്ടുമോ, ഏതെല്ലാം പുരാണ ഗ്രന്ഥങ്ങളിലൂടെ കിട്ടുമോ, ഏതെല്ലാം നാമജപ സന്നിധികളിലൂടെ കിട്ടുമോ, എങ്ങനെയൊക്കെ നാമം ജപിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുമോ, അതിനെല്ലാം പ്രാപ്തി നേടേണ്ടത് നമ്മളാണ്. അതിൻ്റെ പ്രാധാന്യമെല്ലാം മറ്റുള്ളവരിൽ നിന്ന് നാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് പരിപോഷിപ്പിച്ചെടുക്കുക. നിറയെ ഫലമൂലാദികളുള്ള ഏറ്റവും പരിശുദ്ധി നിറഞ്ഞ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വൃക്ഷമായി മാറേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ആയിക്കഴിയുമ്പോൾ നിറഞ്ഞ സ്നേഹത്തോടു കൂടിയിട്ട് ഏറ്റവും എളിമയോട് കൂടിയിട്ട് ആ കിട്ടുന്ന അതിലുണ്ടാകുന്ന ഓരോ ഫലങ്ങളും മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. അങ്ങനെ നൽകുമ്പോഴാണ് നാം ആ മഹാസാഗരമാകുന്ന ആ ഈശ്വര ചൈതന്യത്തെ ഒരു പ്രതിരൂപമായി മാറുന്നത്. ആ ഭഗവാന്റെ ചൈതന്യം നമ്മളിലുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എത്രത്തോളം ആ മഹാസാഗരത്തെ അറിഞ്ഞു കഴിഞ്ഞാലും എപ്പോഴും ഓർക്കുക, നാം ആ ഭഗവാനെക്കുറിച്ചുള്ള അറിവിൻ്റെ ഏറ്റവും ആദ്യത്തെ പടിയിൽ മാത്രം എത്താൻ ശ്രമിക്കുന്നവരാണ് എന്ന ചിന്ത മാത്രം നമ്മളിൽ വരട്ടെ. അറിയാതെ പോലും പുൽക്കൊടികളോട് മത്സരിക്കാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ അഹങ്കാരത്തോടെ അഹംഭാവത്തോടെ നിൽക്കുന്ന, മത്സരിച്ച് നിൽക്കുന്ന ആ തേക്കുമരത്തിൻ്റെ കൊച്ചു കഥ പണ്ട് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും സ്കൂളുകളിൽ. അപ്പോൾ അതുപോലെയുള്ള ഒരഹന്ത അറിയാതെ പോലും എത്ര ജ്ഞാനം ഈശ്വരനെക്കുറിച്ച് അറിഞ്ഞാലും ഉണ്ടാവാതെ ഇരിക്കട്ടെ. കാരണം എത്രത്തോളം അറിഞ്ഞാലും ഇനിയും അറിയാൻ സാധിക്കാത്തിടത്തോളം, എത്തിപ്പിടിക്കാൻ സാധിക്കാത്തിടത്തോളം വലിയ ഒരു മഹാസാഗരമാണ് ഭഗവാൻ. അപ്പോൾ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുക, അറിയുന്നതെല്ലാം മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകുക.
അങ്ങനെ ഒരുപാട് ഈ ജന്മത്തിൽ നമുക്ക് സാധിക്കുന്നിടത്തോളം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ ആ ഈശ്വരനാകുന്ന ആ ഗംഗാനദിയിലേക്ക് ചെന്ന് ചേർന്ന് ലയിക്കുവാനായിട്ടുള്ള മഹാഭാഗ്യം നമ്മൾ ഓരോരുത്തർക്കും സാധിക്കും. അതിന് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ, കഴിയട്ടെ, അതിന് തീർച്ചയായിട്ടും കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് ആ ഗുരുവിൻ്റെ ആ അറിവ് അദ്ദേഹം വളരെ ലളിതമായിട്ട് ആ ശിഷ്യൻ ചോദിച്ചപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഉദാഹരണങ്ങളിലൂടെ അവന് പകർന്നു നൽകിയപ്പോൾ ആ ഗുരുവിനോട് നന്ദി പ്രകടിപ്പിച്ച് ആ ശിഷ്യൻ കൂടുതൽ കൂടുതൽ അറിവ് നേടുന്നതിനായിട്ട് ചെവിയോർത്ത് കാതോർത്തിരുന്നു. കൃഷ്ണബന്ധുക്കളെല്ലാം ആ ജിജ്ഞാസയോട് കൂടിയിട്ട് ഭഗവാനെക്കുറിച്ചുള്ള അറിവുകൾ കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് അറിയുവാനായിട്ട് ആ ആകാംക്ഷ എല്ലാവരിലും ഉണ്ടാവട്ടെ. ആ ഭഗവത് ചൈതന്യം, ആ ഭഗവാന്റെ അനുഗ്രഹം തുണയായിട്ട് കൂട്ടായിട്ട് എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. മനസ്സ് നിറയെ ഭഗവത് ഭക്തി ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ വിഷു എല്ലാവർക്കും ഐശ്വര്യപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു ഓഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.